വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty. ജനകീയ ആസൂത്രണ പദ്ധതി ഭാഗമായുള്ള പോഷക സമൃദ്ധി കിറ്റുകളുടെ വിതരണം നിർവഹിച്ച് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി പോഷക സമൃദ്ധി കിറ്റുകളുടെ വിതരണം നടത്തി. ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറിയുടെ തൈകൾ, ഫലവൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ, ഇവയ്ക്കാവശ്യമായ ജൈവവളം, ജൈവ കീടനാശിനികൾ എന്നിവയെല്ലാം അടങ്ങിയ കിറ്റാണ് വിതരണത്തിനായി തയ്യാറാക്കിയിട്ടുള്ളത്. അറുന്നൂറ്റി എഴുപത് രൂപ വില വരുന്ന കിറ്റിന് നൂറ്റി അമ്പത് രൂപ ഗുണഭോക്തൃ വിഹിതം വാങ്ങിയാണ് കിറ്റുകൾ നൽകുന്നത്. വാർഡ് മെമ്പർമാർ മുഖേന എല്ലാ വാർഡുകളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കുകയും അതിനുശേഷം വിതരണം നടത്തുകയുമാണ്. കേരള സർക്കാർ നടപ്പിലാക്കുന്ന കൃഷി വകുപ്പിന്റെ കീഴിൽ ഊർജിത പച്ചക്കറി യജ്ഞമെന്ന പദ്ധതിയുടെ ഭാഗമായാണ് പഞ്ചായത്തുകളിൽ ജനകീയാസൂത്രണവുമായി കൈകോർത്ത് ഇത്തരം കിറ്റുകൾ വിതരണം ചെയ്യുന്നത്. ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുക, എല്ലാ വീടുകളിലും ഒരു അടുക്കളത്തോട്ടം എന്ന ലക്ഷ്യമാണ് ഇതിലൂടെ കൈവരിക്കുന്നത്. മുളക്, വെണ്ട, വഴുതന, തക്കാളി, പയർ എന്നീ പച്ചക്കറി തൈകളും കുറ്റിക്കുരുമുളക്, തിപ്പല്ലി, കച്ചോലം, റെഡ് ലേഡി പപ്പായ എന്നിവയാണ് കിറ്റിലടങ്ങിയത്. കൃഷി അസിസ്റ്റന്റുമാരായ B V Binoy Kumar, V Sajitha, P Rani തുടങ്ങിയവർ കിറ്റ് വിതരണ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News desk, C C V.